ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയാലോ? എനിക്കിവിടെ കുറച്ച് മുന്തിരി കിട്ടിയിട്ടുണ്ട്. നല്ല ജ്യൂസ് അടിക്കാൻ പറ്റിയ മുന്തിരിയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നന്നായിട്ട് ഞാൻ കുറച്ച് മുന്തിരി എടുത്തതിൽ നിന്ന് ഒരു ഫുൾ ബോക്സ് ആയിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഞാൻ കുറച്ച് മുന്തിരി എടുത്ത് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളതും കൂടി ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് നിങ്ങളും കൂടി ഒന്ന് കാണിക്കാൻ, ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതാദ്യം കുറച്ച് വെള്ളത്തിൽ നമുക്ക് എടുത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. വെറും വെള്ളത്തിൽ വാഷ് ചെയ്താൽ പോരാ. ഇത് കുറച്ച് സമയം നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് കുറച്ച് സമയം വെക്കണം. അപ്പം ഞാനിതാ നന്നായിട്ട് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് കുറച്ച് സമയം മാറ്റി വെക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് കുറച്ചൊരു 5-10 മിനിറ്റ് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ ദാ ഞാനിതാ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. അതെല്ലാം ബേക്കിംഗ് സോഡേൻ്റെ ഇതിൽ നിന്നെല്ലാം മാറ്റി 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഇനി ഒന്നുകൂടി തൃപ്തി വരാൻ വേണ്ടി ഞാൻ കുറച്ചുകൂടി ഇതിനകത്തേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കുകയാണ്. വിനീഗർ ചേർത്തതിന് ശേഷം ഒന്നും കൂടി നമുക്കൊരു 5 മിനിറ്റ് ഇത് മാറ്റി വെക്കണം. വിനീഗർ മാത്രമല്ല, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇനി ഞാനൊരു 5 മിനിറ്റ് ഇത് മാറ്റി വെക്കുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ മേലെ മുഴുവൻ നല്ലൊരു പൊടി പൊടി പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് ഇത് ഒരു വിഷമമാണ്. ഇപ്പോൾ ദാ ഞാനതും കൂടി നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് 5 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണേ. മുന്തിരി പ്രത്യേകിച്ച്, ബാക്കി എല്ലാ ഇതിനേക്കാളും മുന്തിരി. ഇപ്പം ഞാൻ അടുപ്പത്തൊരു പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. ഈ മുന്തിരി വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരി മുഴുവൻ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത്, ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കണം. കുറച്ചൊരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. കൂടാതെ 2 ഏലക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് നമുക്ക് ഇതിൻ്റെ കളറൊന്നും പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ചൊരു ലെമണും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ അതിൻ്റെ കൂടെ ഒന്ന് വെന്ത് കിട്ടും. അതിന് ശേഷം ലാസ്റ്റ് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ, ഒരു പകുതി ചെറുനാരങ്ങ മതി, അതും കൂടി പിഴിഞ്ഞ് കൊടുക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതെല്ലാം റെഡി ആയിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് വേണമെങ്കിൽ ഓഫ് ചെയ്യാം. കാരണം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നതാണിത്. ഇനി ഇത് തണുക്കാൻ വെക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ഞാൻ എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിതൊരു ഒന്ന് ജ്യൂസിലൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വയ്ക്കും. ബാക്കി നമുക്കിത് തണുത്തതിന് ശേഷം അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് മാറ്റി വെച്ചതിൻ്റെ തൊലിയൊക്കെ ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. മാറ്റി വെച്ചിട്ട് തൊലി, അതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ പൊന്തി വന്നുകൊണ്ട് ഒക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ മാറ്റി വെച്ചതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് അരച്ചെടുക്കാം. ഈ വെള്ളം ഇത് ഊറ്റിയെടുത്തിട്ട് ഈ വെള്ളം മാറ്റി വെക്കുക. അരയ്ക്കുമ്പം ഈ വെള്ളം തന്നെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് അരിച്ചെടുത്തതാണ് ആദ്യം. അരിച്ചെടുത്തതിൻ്റെ വെള്ളമാണിത്. കണ്ടോ, വെള്ളം മാറ്റി വെച്ച് ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇതേ വെള്ളം തന്നെ ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഒത്തിരി വെള്ളമായി പോകും, അതുകൊണ്ടാണ് ഞാൻ ഇത് മാറ്റി വെച്ചത്. പിന്നെ പഞ്ചസാര ആവശ്യത്തിന് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയുടെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാനെല്ലാം അടിച്ച് വന്നിട്ടുണ്ട്. അടിച്ചെടുത്ത് നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മളുടെ ഇനി ആ വെള്ളം കൂടി നമുക്ക് ബാക്കി വന്ന വെള്ളം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയുടെയും ഏലക്കായുടെയും ഒക്കെ ടേസ്റ്റ് അതിനകത്തേക്ക് വരുമ്പം നല്ലതാണ്. പിന്നെ ഇപ്പം നമ്മൾ മാറ്റി വെച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, കൂടുതൽ പണിയൊന്നുമില്ല ഈ ജ്യൂസ് ഉണ്ടാക്കാൻ. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. മുന്തിരി കൂടുതൽ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ജ്യൂസൊക്കെ അടിക്കുക. അതിലിങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് അതിങ്ങനെ കടിക്കാൻ, കുറച്ചിങ്ങനെ ബൗൾസ് മാറ്റി വെക്കുമ്പം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതാ ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഓക്കെ, അടുത്തൊരു റെസിപ്പിയായിട്ട് വേഗം വരുന്നതാണ് കേട്ടോ. ഓക്കേ.